എന്നാൽ കത്തോലിക്ക സഭ ലഹരി മരുന്നിന്റെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് ഞെരിഞ്ഞമരുന്ന സമൂഹത്തിന് താക്കീതുമായി പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നൽകിയ ചരിത്രപരമായ പ്രസംഗത്തിന് ഇന്ന് രണ്ടു വർഷം പൂർത്തിയാവുകയാണ്. നാർക്കോട്ടിക് ഉൽപ്പന്നങ്ങൾ കൊണ്ട് ഒരു സമൂഹം മുഴുവൻ ഇല്ലാതാകുമ്പോൾ വേദനയോടെ പിതാവ് പങ്കുവച്ച ചിന്തകൾ കേരളം എങ്ങും ഏറ്റെടുത്തതാണ്. കേരളത്തിൽ ചർച്ചകൾക്കും ഒപ്പം രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹികമായിട്ടുള്ള വിവാദങ്ങൾക്കും അത് തിരികൊളുത്തി. എന്നിരുന്നാലും വർഷം രണ്ട് കഴിഞ്ഞിട്ടും ലഹരിയുടെ അടിമകളായി ആയിരക്കണക്കിന് പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ആ അടിമകളായി മാറുന്ന ഈ ഘട്ടത്തിൽ പോലും കേരളത്തിന്റെ പൊതുബോധം ലഹരിക്കെതിരെ ശബ്ദിക്കുന്നില്ല എന്നത് ദുഃഖകരമായ യാഥാർത്ഥ്യമല്ലേ? സെപ്റ്റംബർ മാസം മൂന്നാം തീയതി വീണ്ടും കുറവിലങ്ങാട് ദേവാലയത്തിൽ ബിഷപ്പിന്റെ ആ ഓർമ്മപ്പെടുത്തൽ കേരളം വേദനയോടെ കേൾക്കേണ്ടതല്ലേ? ഗൗരവത്തോടെ അതിൽ ഇടപെടേണ്ടതല്ലേ? ഇനിയും വൈകണോ ലഹരിക്കെതിരെ പോരാടുവാൻ? ഈ വിഷയമാണ് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ കൂടെയുള്ളത് സാമൂഹിക ശാസ്ത്ര വിദഗ്ധയും സീറോ മലബാർ സഭയുടെ സ്പോക്സ് പേഴ്സണുമായ ഡോക്ടർ കൊച്ചുറാണി ജോസഫ്, ഒപ്പം സാമൂഹിക നിരീക്ഷകൻ അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കൽ. മൂന്ന് പേർക്കും ഈ സംവാദത്തിലേക്ക് സ്വാഗതം. ഡോക്ടർ കൊച്ചുറാണി ജോസഫ്, നമുക്കറിയാം പാലാ ബിഷപ്പിന്റെ പ്രസംഗം അത് കേരളത്തിൽ കേൾക്കാത്തവരായി തന്നെ ആരും ഉണ്ടാകുകയില്ല. പിതാവ് അത് പറഞ്ഞു പോവുകയല്ല, അതിനുശേഷം അവിടെ പാലാ രൂപത കേന്ദ്രീകരിച്ച് ഈ ലഹരിക്കെതിരെയുള്ള വലിയൊരു മുന്നേറ്റത്തിന് പിതാവ് തുടക്കം കുറിച്ചു. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് നമ്മൾ എത്തുമ്പോൾ സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ഞായറാഴ്ച നടത്തിയ പ്രസംഗത്തിലും പിതാവ് അതേ കാര്യം തന്നെ ആവർത്തിക്കുകയാണ്. ഒരു സമൂഹത്തെ മുഴുവൻ, സമുദായത്തെ മുഴുവൻ, അല്ലെങ്കിൽ ഈ നാടിനെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു ക്യാൻസറാണ് ലഹരി. ഒരു മാനവ കുലത്തെ ഇല്ലാതാക്കുന്ന വൈറസാണ് ലഹരി. ഇങ്ങനെയാണ് പിതാവ് പറയുക. അപ്പോൾ പിതാവിന്റെ ഒരു ശബ്ദത്തെ ഒരു പ്രവാചക ശബ്ദം എന്ന നിലയിൽ തന്നെയല്ലേ കാണേണ്ടത്?
തീർച്ചയായും സമൂഹത്തിൻ്റെ പൾസ്, സ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പിതാവ് ഒരു ഇടയശ്രേഷ്ഠൻ സംസാരിച്ചതായിട്ട് വേണം നമ്മളതിനെ പരിഗണിക്കാൻ. നമുക്കറിയാം, ഈ പറഞ്ഞതുപോലെ തന്നെ ക്യാൻസർ എന്ന് പറഞ്ഞതുപോലെ ഇത് ഇതിൻ്റെ കരാളഹസ്തങ്ങളിൽ കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഉൾപ്പെട്ട് കഴിഞ്ഞു. ഇതിന് എതിരെ നമുക്ക് രണ്ട് രീതിയിലുള്ള സമീപനങ്ങൾ നമുക്കെടുക്കാൻ സാധിക്കും. ഒന്ന്, ഒരു വശത്തൂടെയുള്ളൊരു ബോധവൽക്കരണ പ്രക്രിയ, മറ്റൊരു വശത്തൂടെയുള്ള നിയമപരമായ അല്ലെങ്കിൽ സർക്കാരിൻ്റെയും സന്നദ്ധ സംഘടനകളെ ചേർത്ത് പിടിച്ചുമൊക്കെ ചെയ്യേണ്ട ചില നിയമപരമായ പ്രക്രിയകളുണ്ട്. പക്ഷേ രണ്ടിലും നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു പ്രോഗ്രസ്, പുരോഗതി കാണുന്നില്ല. ഇപ്പം ഞാനൊക്കെ കോളേജിൽ പഠിപ്പിച്ച അധ്യാപികയാണല്ലോ.
കുട്ടികൾ ഇങ്ങനെ നശിക്കുന്നത് കാണുമ്പോൾ ഒരു ടീച്ചർ എന്നതിനേക്കാളേറെ എന്നിലെ ഒരു അമ്മ വേദനിച്ചിട്ടുണ്ട് പല സമയത്തും. പലപ്പോഴും കുട്ടികൾ വരുമ്പോഴത്തേക്ക് ഞാൻ നമുക്കറിയാം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അവരെടുക്കുന്നത് ഒരു രസത്തിനാണ്. രണ്ടാമത്തത് ഈ കൂട്ടുകാരുമായിട്ട് രസം ഒന്ന് പങ്കിടാനാണ്. മൂന്നാമത് ഇത് ഇങ്ങനെ ആവർത്തിക്കാൻ വേണ്ടി ചേരുന്നു. നാലാമതൊരു സ്റ്റേജ് എത്തുന്നു, എനിക്കിത് പറ്റില്ല. അതാണ് നമ്മൾ അവരെ പെട്ടുപോകുന്ന ട്രാപ്പ്.
ഇല്ലാതെ പറ്റില്ല.
ഇതില്ലാതെ പറ്റില്ല, ഇതില്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് അവരെ എത്തിക്കഴിയുമ്പോഴത്തേക്കും ഇത് വാങ്ങിക്കാനുള്ള സ്രോതസ്സുകൾ, പ്രത്യേകിച്ച് മണി സ്രോതസ്, പണം എവിടെ നിന്ന് കിട്ടും? സ്ലോലി അവരും ഏജൻ്റായി മാറും. കാശ്. ഇതിൻ്റെ ഒരു ദൂഷിത വലയത്തിൻ്റെ ആ ഒരു വലിയ ഭീകരത പലപ്പോഴും കണ്ടിട്ടുണ്ട്. കൊച്ചു കുട്ടികൾ തുടങ്ങി വേണമെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികൾ തുടങ്ങി നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുന്നത് നല്ല കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ഒരു നല്ല ബന്ധമുണ്ടാവുക എന്നുള്ളതാണ്. എൻ്റെ അച്ഛനെയും അമ്മേനെയും വിഷമിപ്പിക്കുന്ന ഒന്നും ഞാൻ ചെയ്യില്ല.
പക്ഷെ നല്ല ബന്ധങ്ങളുള്ള വീടുകളിലും നല്ല സാഹചര്യങ്ങളിൽ പോലും ആളുകൾ ഈ കെണിയിൽ പെടുന്നത് അല്ലേ ജസ്റ്റിൻ?
ആ ഉണ്ട് ഉണ്ട്. അതെന്നാന്നറിയാവോ? അത് ഇത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്നാന്നറിയാമോ? ഈ മാതാപിതാക്കൾക്കൊരു വിചാരമുണ്ട് നേഴ്സറി ക്ലാസ്സുകളിലൊക്കെയാണ് പിള്ളേരെ നോക്കേണ്ടത്, അന്വേഷിക്കേണ്ടതെന്ന്. സത്യത്തിൽ പിള്ളേരെ നോക്കേണ്ടത് അതുകൂടി കഴിഞ്ഞിട്ടാണ്. ആ സമയത്ത് നമ്മൾ ഓക്കെ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ സ്കൂൾ ബസ്സൊക്കെ അങ്ങനെയൊക്കെ നോക്കണം. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഓപ്പൺ ഹൗസൊക്കെ ഞങ്ങൾ കോളേജിൽ നടത്തുമ്പോഴുണ്ടല്ലോ, ഈ ആൺകുട്ടികളെല്ലാവരുടെ അമ്മമാരെ കൊണ്ടുവരുള്ളൂ.
ആ ഓക്കെ.
എന്തിനാണെന്നറിയാമോ? ഈ അമ്മയോട് ഞങ്ങൾ കൊച്ചങ്ങനെയാണ്, ക്ലാസ്സിൽ കയറിയില്ല, പ്രോജക്റ്റ് വെച്ചില്ല, അല്ലെങ്കിൽ സെമിനാർ സ്ക്രിപ്റ്റ് എഴുതിയില്ല എന്നൊക്കെ പറയുമ്പോൾ അമ്മയെല്ലാം കേൾക്കും. എന്നിട്ട് ഈ കൊച്ചും അമ്മയും കൂടി ഇച്ചിരി അങ്ങോട്ട് അടുത്ത ജംഗ്ഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ മകൻ അമ്മയോട് പറയും, ആ മിസ് അല്ലേലും അങ്ങനെയാണ്, മിസ് എപ്പോഴും കുറ്റ. അമ്മയും മോനും തമ്മിൽ പെട്ടെന്ന് ഒക്കും, അച്ഛനും മോനും തമ്മിൽ അത്ര പെട്ടെന്ന് ഒക്കുകയില്ല.
ഒക്കത്തില്ല
അതുകൊണ്ട് ബോധപൂർവ്വം ഇവരെ അച്ഛനെ കൊണ്ടുവരത്തില്ല.
അല്ലേ?
ബോധപൂർവ്വം ഞങ്ങൾ കണ്ടിട്ടുണ്ട് അച്ഛന്മാർ പിള്ളേരെ അന്വേഷിച്ച് വരുന്നെങ്കിൽ ഒരു മൂന്ന് മാസമെങ്കിലും കൊച്ചിലൊരു ബിഹേവിയറൽ ചേഞ്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് ഞങ്ങൾ നിർബന്ധിക്കും വരുവാണെ പേരൻസ് ഒന്നിച്ച് വരണമെന്ന്. പക്ഷേ ഇത് നമ്മുടെ പല അപ്പന്മാർക്കും അറിയത്തില്ല. നീ പോയാൽ മതി, കഴിഞ്ഞ പ്രാവശ്യം നീയല്ലേ പോയത്, ഭാര്യയോട് പറയണം നീ തന്നെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം പോയത്, അതുകൊണ്ട് നീ തന്നെ പോയാൽ മതി. വലിയൊരു ഡാമേജ് അവർ സൃഷ്ടിക്കുന്നത്. പക്ഷെ കുട്ടികളെ അന്വേഷിച്ച് അല്ലെങ്കിൽ മാതാപിതാക്കൾ നമ്മുടെ ടീച്ചേഴ്സുമായിട്ടൊരു റപ്പമുണ്ട്, ബന്ധമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ പിള്ളേരിലുണ്ടാകുന്ന വലിയ ചേഞ്ചസ് ഉണ്ട്. ഇതൊന്നും പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ്. ഇത് എല്ലാ ജാതിയിലും വെച്ചാൽ ഞാൻ പറയുന്നത് കേട്ടോ. ഇത് പറയുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു വർഗീയതയൊന്നുമില്ല. എല്ലാവരും ഞാനിത് ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ.
Yes
അതായത് ഒരു പത്ത് വയസ്സ് മുതലാണ് നമ്മൾ ശരിക്കും ഇവരുടെ not only the custodian, കാവൽ സൂക്ഷിപ്പുകാർ മാത്രമല്ല, ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് എൻട്രസ്റ്റഡ് എന്നാണ്.
exactly.
God has entrusted a child in your hands. ഇത് എൻട്രസ്റ്റഡ് ആണ്, ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഭരമേൽപ്പിക്കപ്പെട്ടതിനെ handle with care, because it is breakable, it's breakable.
Yes.
So ആ ഒരു അക്കമ്പനിമെൻറ്റ് അത് മാതാപിതാക്കൾക്ക് നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ കാണുന്നത്.
നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. യെസ്
അതോടൊപ്പം ഈ കുട്ടികളുടെ ഓരോ കാലഘട്ടത്തിലെ വളർച്ചയുണ്ടല്ലോ, അവരുടെ ശാരീരികം, മാനസികം, വൈകാരികം, ആ ഒരു മേഖലയിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും ഇന്ന് പാരൻസ് ശ്രമിക്കുന്നില്ലാത്തതും ഇതിൻ്റെ വലിയൊരു പരാജയ കാരണം. അതായത് ഇവരുടെ ഈ ഇതിൻ്റെ ഇൻഫ്ലുവൻസിലേക്ക് ഇന്ന് പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ പ്രത്യേകിച്ചും ഈ കുട്ടികളുടെ മുഖഭാവം, അവരുടെ ബിഹേവിയർ ചേഞ്ച്, ക്യാരക്ടർ ചേഞ്ച്, അവരുടെ പെട്ടെന്ന് പറഞ്ഞാൽ ചില കുട്ടികൾ പെട്ടെന്ന് സൈലൻ്റ് ആവും. അപ്പം അമ്മ അമ്മ വിചാരിക്കുന്നത് എന്താ, ഇവൻ ബെറ്ററായി, ഇവൻ നന്നായി, ആ അതേസമയം അപ്പൻ വീട്ടിലുണ്ടെങ്കിൽ അപ്പന്മാർക്ക് ഇവൻ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തോ, കാരണം ഈ വഴി കൂടെയൊക്കെ യാത്ര ചെയ്തിട്ടായിരിക്കുമല്ലോ വന്നിരിക്കുന്നത്, എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ ലോകം കാണുന്ന ഒരു ചിന്തയുണ്ട്.
പഠിക്കുക, നന്നായി പഠിക്കുക.
അമ്മ ഈ വീടിൻ്റെ ഉള്ളിൽ ആകെപ്പാടെ സീരിയൽ കണ്ടുകൊണ്ടുള്ള കണ്ണുനീരും കരച്ചിലും മാത്രമേ ഉള്ളൂ. അപ്പോൾ മുമ്പേ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ അമ്മേനെ പെട്ടെന്ന് ഒറ്റയടിക്ക്, ഞങ്ങൾ ഞാനും പാരൻ്റ് ആയതുകൊണ്ട് നമുക്കറിയാം, അമ്മേനെ ഒറ്റയടിക്ക് പറയും, ആ ടീച്ചർ അങ്ങനെ, ആ ടീച്ചർ ഇങ്ങനെ, ആ മിസ് അങ്ങനെ, ആ മിസ് ഇങ്ങനെയാ, വീണു, അമ്മ വീണു.
യെസ്
അപ്പൊ ആ ഒരു ക്യാരക്ടറിനോടൊപ്പം ഈ കുട്ടികളെ മനസ്സിലാക്കുന്നതിൽ ഇന്നത്തെ പാരന്റിങ് ടോട്ടൽ ഫെയിലിയറാണ്.
ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പേരൻസിൻ്റെ ത്രസ്റ്റ് മാറിപ്പോയി, ഫോക്കസ് മാറിപ്പോയി. കാരണം അവരെപ്പോഴും എന്തിൻ്റെയൊക്കെ, ഞാനൊരു എക്കണോമിക്സ് പ്രൊഫസറാണല്ലോ, അവരെ പറയും എന്തോ സാമ്പത്തികമായുള്ള പിടുത്തത്തിൽ കുറച്ചുകൂടി ഉണ്ടാക്കണം, ശരിയാക്കണം, എനിക്ക് നഷ്ടപ്പെട്ടതല്ല എൻ്റെ മക്കൾക്ക് കിട്ടിയേ പറ്റുള്ളൂ, എനിക്ക് കൊച്ചുനാളിൽ അത് സംഭവിച്ചില്ല, ഇത് സംഭവിച്ചില്ല, അതുകൊണ്ട് എൻ്റെ കൊച്ചിനെ ഡാൻസ് പഠിപ്പിക്കണം. എവിടെയോ സാമ്പത്തികം, ഞങ്ങൾ എക്കണോമിക്സിൽ പറയും ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് എന്ന് പറഞ്ഞൊരു തിയറി ഉണ്ട്.
എക്സാക്ട്ലി
ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ്, ഒരു പ്രദർശന മനോഭാവം, നമുക്കില്ലാത്തൊക്കെ ഉണ്ടെന്ന് കാണിക്കാനുള്ളൊരു വ്യഗ്രത. രണ്ടാമതൊരു ഒരു ഇമിറ്റേഷൻ, അതായത് മധ്യവർഗ്ഗക്കാർ ഉയർന്ന വർഗ്ഗക്കാർ, ഞങ്ങൾ ഡ്യൂസൻബറി എഫക്റ്റ് എന്നാണ് സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്നത്. താഴ്ന്ന വർഗ്ഗക്കാർ മധ്യവർഗ്ഗക്കാരെ അനുകരിക്കുന്നു, മധ്യവർഗ്ഗക്കാർ ഉയർന്ന വർഗ്ഗക്കാരെ. ഈ അനുകരണ ഭ്രമം ഇങ്ങനെ വന്ന്, അല്ലെങ്കിൽ പ്രദർശന മനോഭാവം ഇങ്ങനെ വരുമ്പോൾ അവരുടെ ഫോക്കസ് മാറുകയാണ്. കുട്ടികളിലല്ല അവരുടെ ഫോക്കസ്, അവരുടെ ഫോക്കസ് കുറച്ചുകൂടി മെച്ചപ്പെട്ട സാമ്പത്തിക സാഹചര്യം. സാമ്പത്തിക സാഹചര്യം വേണ്ടെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, it is the parental duty.
എക്സാക്ട്ലി
കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള നല്ല മെച്ചപ്പെട്ട നിലവാരം കൊടുക്കുക എന്നുള്ളത് മാതാപിതാക്കളുടെ. പക്ഷെ ഫോക്കസും ത്രസ്റ്റും അങ്ങോട്ട് മാറിയതോടുകൂടി നമുക്ക് സിംഗിൾ പേരൻറ്റ് ഹൗസസും ഡിസ്റ്റൻറ്റ് മാര്യേജസ്, ഭർത്താവ് ഒരിടത്ത് ഭാര്യ വേറൊരിടത്ത്, ഇങ്ങനെ ടോട്ടൽ നമ്മുടെ ഫാമിലി സ്ട്രക്ചറിൽ മാറ്റം വന്നു. ഇത് ഈ പ്രശ്നത്തിൻ്റെ ഒരു കാരണം കൂടിയാണ്.
ഇതിനെ അത് നമ്മൾ ഈ ഇനീഷ്യൽ സ്റ്റേജിലെ കുടുംബങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ കുട്ടികളിലേക്ക് ഇതെത്തുന്ന വഴികൾ തൊട്ട് കുട്ടികളിത് സ്വീകരിക്കാൻ തുടങ്ങുന്ന കാലഘട്ടമാണ് ടീച്ചർ പറഞ്ഞത്.
സിസ്റ്റർ പറഞ്ഞത്
ഇതിലേക്ക് ഈ ഈ സാധനം എത്താൻ തുടങ്ങുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു സാഹചര്യം, അത് തൊട്ട് ഈ ഒരു വിഷയത്തിൽ ഗൗരവത്തോടെ സമൂഹം എടുക്കാനും അതിനെ നേരിടാനും തുടങ്ങണം.
മാത്രമല്ല, നമ്മൾ സാധാരണ ദുശീലം എന്ന് പറയുന്ന പോലെയല്ലോ ഈ ഡ്രഗ്സിനെ ഞാൻ വ്യക്തിപരമായി മനസ്സിലാക്കുന്നത് എല്ലാ ക്രൈമുകളുടെയും ഒരു നാഥൻ എന്ന് വിളിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും മദർ മദറാണ്.
കാരണം അതിനകത്ത് അതെ, മദർ എന്നുള്ള വാക്ക് എനിക്കറിയില്ല, അങ്ങനെ അങ്ങനെ നമ്മൾ അതിനെ നമ്മൾ ഉപയോഗിക്കണോ എന്ന് പോലും. മദർ ഓഫ് ക്രൈംസ് എന്ന് വളരെ സിമ്പിളി നമുക്ക് പറയാം.
അല്ലെ, ശിഥിലീകരിക്കപ്പെട്ട കുടുംബങ്ങളും റോഡ് അപകടങ്ങളും എല്ലാം ഇതിൻ്റെ പ്രശ്നം
തീർച്ചയായും. അപ്പൊ ഉദാഹരണം എക്സാക്ട്ലി ഇപ്പൊ ഉദാ ഇപ്പൊ ഉദാഹരണം ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഒരാള് ഒരു ടീച്ചർ പറയുന്നത് ഞാൻ തുടങ്ങാം. അതായത് ഒരു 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 മോട്ടിവേഷനിൽ അല്ലെങ്കിൽ ഒരു പ്രേരണയിൽ പ്രലോഭനത്തിൽ തുടങ്ങുന്നു. അത് കേവലം ഒരു ഒരു ആസക്തിയിലേക്ക് അത് മാറുന്നു. ആസക്തിയായി മാറുന്ന ഘട്ടത്തിൽ അത് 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 കിട്ടാൻ വേണ്ടിയുള്ള ആ ഒരു ആവേശത്തിന് മേൽ ധനസമ്പാദന മാർഗത്തിലേക്ക് വരുന്നു. ഈ ധനസമ്പാദന മാർഗം എന്ന് പറഞ്ഞാൽ ഇതിന്റെ തന്നെ കാരിയറായി മാറുന്നു. ഒപ്പം സ്വർണ്ണക്കടത്ത് പോലുള്ള കാര്യങ്ങളിൽ ഇവർ ഇൻവോൾവ് ആകുന്നു. മറ്റേ ക്രൈമുകളിലേക്ക് ഇത് മാറുന്നു.
എല്ലാ എല്ലാ ക്രൈമുകളിലേക്കും.
അപ്പൊ ഇതിന്റെ തലം മാറുന്നു. അതൊരു കൊലപാതകം അല്ലെങ്കിൽ ലൈംഗികമായ ചൂഷണത്തിലേക്ക് ഇത് വരുന്നു. അത് കൊലപാതക ഡ്രൈവിംഗിലേക്ക് വരുമ്പോൾ അതൊരു ഒരു റോഡ് കുറ്റകൃത്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ട്രാഫിക് വയലേഷനിലേക്ക് വരുന്നു.
വരുന്നു.
അത് കൊലപാതകത്തിലേക്ക് വരുന്നു, സെക്ഷൽ അബ്യൂസിലേക്ക് വരുന്നു.
അത് സെക്ഷൽ അബ്യൂസിൽ വരെ എത്തി നിൽക്കുന്നു,
കുടുംബങ്ങളിലേക്ക് വരുമ്പോൾ ആ കുടുംബം ഇല്ലാതാകുന്നു. അതിന്റെ ഒരു എഫക്റ്റിൽ ആ കുടുംബം, അത് തന്നെ കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുന്നു.
അതിൻ്റെ പേര് അതിൻ്റെ പേര് കൊലപാതകങ്ങൾ, മർഡേഴ്സ്
ഇവർക്ക് വൈവാഹിക ജീവിതം തന്നെ
പ്രശ്നമാകും.
തകരുന്നു.
അസാധ്യമാകുന്ന കാലം വരുന്നു. ഒരു തലമുറ അത് ഇല്ലാതാകുന്നു. അപ്പൊ കേവലം ഒരു ആറ് എട്ടാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ഒക്കെ കിടക്കുന്ന ചെറിയൊരു പ്രലോഭനത്തിൽ തുടങ്ങുന്നത് അവിടെയാണ് ഞാൻ നോക്കിയത്. പിതാവ് പറയുന്നതിനെ കൂട്ടി വായിക്കുക, ഇതൊരു ജനറേഷന്റെ അന്ത്യം കുറിക്കുകയാണ്. ഒരു കേവലം ഒരു ചെറിയൊരു ഒരു ഒരു തുടക്കം എന്ന് പറയുന്നത് ഒരു തലമുറയെ തന്നെ ഇല്ലാതാക്കുന്നത് അല്ലെ? അങ്ങനെയല്ലേ അതിനെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു സമൂഹത്തെ, അതായത് ഇന്ത്യ ഗവൺമെൻറ് ഈ പഞ്ചാബിലെ അമൃത്സറാണ് hub of narcotic drugs വരുന്നത്.
hub of drugs.
അപ്പോൾ ഈ പഞ്ചാബിനെ എന്തുകൊണ്ടാണ് നോട്ടമിട്ടത്?
അതെ
ഈ പഞ്ചാബിനെ നോട്ടമിടാൻ കാരണം പഞ്ചാബിലെ യൂത്തിന് ഇത് വാങ്ങാൻ പൈസ ഉണ്ടായതുകൊണ്ടൊന്നുമല്ല.
അതെ,
പഞ്ചാബിലെ യൂത്തിനെ ഈ ഡ്രഗ് മാഫിയ നോട്ടമിട്ടത് പഞ്ചാബിലെ യൂത്താണ് ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ സൈന്യത്തിലും സൈന്യത്തിൻ്റെ തലപ്പത്തും എത്തുന്നത്.
ഇന്ത്യൻ സൈന്യത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്.
അപ്പോൾ ആ സമൂഹത്തിലേക്ക് ഇതങ്ങ് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കറേജിയസ് ആയ, ബ്രേവായ, ചങ്കും ചങ്കുറപ്പും ചങ്കൂറ്റമുള്ള ഒരു സമൂഹത്തെ ഇല്ലാതാക്കിയാൽ, ബ്രെയിനും ഒപ്പം കായികം കൊണ്ടെല്ലാം കരുത്തരാണ്.
അതെ, തീർച്ചയായും,
അപ്പോൾ ആ ഒരു സമൂഹത്തെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പതുക്കെ ഇന്ത്യയുടെ ഡിഫൻസിനെ പോലും അത് സ്വാധീനിക്കാൻ വേണ്ടി പറ്റും.
ഉറപ്പായിട്ടും.
അതേ സ്ട്രാറ്റജി ഇതേ ഈ ഡ്രഗ് മാഫിയ എവിടെ എടുത്തിട്ടുണ്ട്? അമൃത്സറിൽ നേരെ അവർ പ്ലേറ്റ് മാറ്റി കേരളത്തിലേക്ക് കൊണ്ടുവന്നു.
നമുക്ക് അങ്ങനെ കൃത്യമായി പറയാൻ പറ്റുമോ? ആ നിലയ്ക്ക് ആ നിലയ്ക്ക് കേരളം അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ അവരുടെ ശ്രദ്ധാകേന്ദ്രമായി തന്നെ വരെ ബോധപൂർവം ഉണ്ടാകുന്നതാണോ?
ആ കാരണം
ബാംഗ്ലൂരിലോ കർണാടകയിലോ തെലങ്കാനയിലോ ഇല്ലാത്തത്രയും, അല്ലെങ്കിൽ ആ നിലക്ക് നമ്മൾ കാണേണ്ടതുണ്ടോ കേരളത്തിലെ ഈ?
തീർച്ചയായിട്ടും the second ഹബ്ബാണ് കേരളം. സെക്കൻഡ് ഹബ് ഹബ്ബായിട്ട് കേരളം എന്നല്ല കൊച്ചി എന്നാണ് ഉപയോഗിക്കുന്നത്. സെൻട്രൽ ബ്യൂറോ പറയുന്ന വാക്ക് കൊച്ചിയാണ്. അപ്പോൾ കൊച്ചി എന്തുകൊണ്ടാണ് ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? കൊച്ചി ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് ഇവിടുത്തെ കേരളത്തിലെ യുവത്വത്തെയാണ്. നമ്മളൊന്ന് ചിന്തിച്ചു, പഞ്ചാബിൽ നിന്നുള്ള യൂത്ത് ഇന്ത്യൻ സൈന്യത്തിൻ്റെയും ഇന്ത്യയുടെ തലപ്പത്തും എല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് മലയാളി യുവത്വം, അല്ലെങ്കിൽ മലയാളി യുവാക്കൾ, മലയാളി, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുക, കേരള മലയാളി ജനത ലോകം മുഴുവനും, അത് ഏത് മേഖലയിലും, അതിപ്പോൾ I S R O Chandrayaan ദൗത്യം വന്നപ്പോൾ അവിടെയും മലയാളികൾ ആ അതിനനുസരിച്ച് ആനുപാതികമായ പങ്കുണ്ട് അവിടെ.
ഉറപ്പായിട്ടും.
ഇപ്പൊ സൂര്യനിലേക്ക് പോകുന്നു, അതിനും ആനുപാതികമായ പങ്കുണ്ട്. ലോകത്തിന്റെ ഏത് മേഖല എടുത്തു, ഏത് ശാസ്ത്ര സാങ്കേതിക കലാ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖല എടുത്താലും മലയാളി യൂത്തിന്, യുവത്വത്തിന്, പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ മേഖലയൊക്കെ നമ്മുടെ കൈകളിൽ, നമ്മുടെ യൂത്തിന്റെ കൈകളിലല്ലേ. അപ്പൊ ആ ഒരു തലമുറയെ തകർത്ത് ഈ കേരളത്തെ ഇല്ലാതാക്കുക, കേരളത്തിന്റെ ബൗദ്ധിക നിലവാരത്തെ അടുത്ത തലമുറയെ നശിപ്പിക്കുക എന്നുള്ളതും നമ്മുടെ സാമ്പത്തിക ഭദ്രത തകർക്കുക, അങ്ങനെ ഈ കേരളത്തെയും ഒരു അരാ അരാജകത്വത്തിലേക്ക് തള്ളിയിട്ടുകൊണ്ട് ദൈവത്തിന്റെ സ്വന്തം നാടിനെ നശിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇതിന്റെ പുറകിലുണ്ട്.
മാത്രമല്ല, മെയ് മാസം നമ്മളൊരു വലിയ ഡ്രഗ്സ് കേസ് നമ്മൾ കണ്ടു, നമ്മുടെ കേരള കോസ്റ്റിൽ കണ്ടു.
കൊച്ചിയിൽ
അത് പതിനയ്യായിരം കോടി രൂപയുടെ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഗ്രാമിന്റെ ഒരു വലിയൊരു ക്യാച്ചാണ് അവിടെ നടന്നത്. അത് കേരളത്തിൽ കേരളത്തിന്റെ തീരം എന്ന് പറയാം. എന്നിരുന്നാലും അത് കേരളം എക്സാക്ട്ലി അത് അതും ഒരു ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്.
കേരളത്തിന്റെ ബൗണ്ടറിക്കകത്ത്
അത്രയും ഒരു എമൗണ്ട് ഓഫ് കാര്യങ്ങൾ നമ്മുടെ ഈ പ്രദേശത്തൂടെ കടന്നു പോകുന്നു എന്നത് അല്ലേ? അതും
അതെ, ഈ ഒരു പത്ത് വയസ്സ് തുടങ്ങിയുള്ളൊരു എനർജി ലെവൽ എന്ന് പറയണത്, ഫിസിക്കൽ എനർജി ഒരു കുട്ടിയുടെ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്, വളരെ വെരി ഹൈ ആണ്. ഈ എനർജി ലെവലിനെ പ്രോപ്പർലി ടാപ്പ് ചെയ്യാൻ, ഹെൽത്തി ടാപ്പിംഗ് നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വേറെ മറു മറുവശം. അതായത് ഉദാഹരണത്തിന് ഞാൻ പറയുന്നത്, ഇപ്പോൾ കലാലയങ്ങളിൽ രാഷ്ട്രീയം നിരോധിച്ചു, അത് നിരോധിക്കാനുള്ളൊരു കോണ്ടെക്സ്റ്റിലാണ് അത് നിരോധിച്ചത്. പക്ഷേ അതിന് ഓൾട്ടർനേറ്റീവായിട്ട്, ഓക്കെ അത് സമ്മതിച്ചു,
തീർച്ചയായും തീർച്ചയായും
കൊടുത്തില്ല കൊടുത്തില്ല
അതിനൊരു ഓൾട്ടർനേറ്റീവായിട്ട് ഈ എനർജിയെ ചാനലൈസ് ചെയ്യാൻ, മനസ്സിലായോ?
അതെ.
അപ്പം പല എൻ ജി ഒസ്, ചില സന്നദ്ധ സംഘടനകളുണ്ട് ഈ ഡ്രഗ് പ്രിവെൻഷന് പ്രവർത്തിക്കുന്നവർ. അവർ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്ന കേസസ് ആ കുട്ടികളെ ഞങ്ങൾ ഉടനെ ഫുട്ബോൾ കളിപ്പിക്കുന്നു, ബാസ്ക്കറ്റ് ബോൾ ടീമിൽ ചേർക്കുന്നു. എന്തിനാണെന്നറിയോ? ഇവൻ്റെ എനർജിയെ ഒന്ന് ചാനലൈസ് ചെയ്യണം പൊട്ടൻഷ്യൽ വേയിൽ. ഇല്ലെങ്കിൽ എന്താ പറ്റണമെന്നറിയാമോ? ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് പറ്റുന്ന മറ്റൊരു അപകടം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പൊട്ടൻഷ്യൽ ടാപ്പിംഗ്, അതായത് പേരൻസ് തന്നെ അവരുടെ കൊച്ചിനെ എൻ്റെ പൊട്ടൻഷ്യൽ ടാലൻസ് അത് കണ്ടെത്തുക. ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇമോഷണൽ എന്തെങ്കിലും പ്രോബ്ലംസ് കാണുന്നു, വിഡ്രോയൽ ടെൻഡൻസി കാണുന്നു, അല്ലെങ്കിൽ റൂമിൽ നിന്ന് അടച്ചിരിക്കുന്നു, ക്ലാസ്സിൽ പോകാൻ ഇൻട്രസ്റ്റ് ഇല്ല, ഇതൊക്കെ ഇതൊക്കെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ്. ഒബ്സർവ് ചെയ്ത് കഴിയുമ്പോൾ ഇവൻ എന്താണ് ഇഷ്ടം, ഇവൻ ടെക്നിക്കലി മിടുക്കനാണെങ്കിൽ അവനൊരു സോഫ്റ്റ്വെയർ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലായി, ഇങ്ങനെ ചാനലൈസ് ചെയ്യാനുള്ള ഒബ്സർവ്.
ടൂളിട്ട് കൊടുക്കുക.
പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള എൻ ജി ഒസ്, ധാരാളം എൻ ജി ഒസ് ഉണ്ട്, ഇങ്ങനെയുള്ള സന്നദ്ധ സംഘടനകളുമായിട്ട് കൈകോർക്കുന്ന ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അവർ തമ്മിൽ ഹോൾഡിങ് ഹാൻഡ് ഒന്ന് വരെങ്കിലും അവരുടെ ഹോൾഡിങ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ അവരോട് ചേർന്ന് നിൽക്കുക, അവരുടെ പ്രയത്നങ്ങളെ സഹകരിക്കുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓരോ വാർഡിലും അതിനു വേണ്ടിയുള്ള വിങ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ ആശാവർക്കർമാർ കുറേയൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഓരോ വാർഡിലും പഞ്ചായത്താകട്ടെ ത്രിതല ഭരണപരിഷ്കാരമാകട്ടെ ഓരോ വാർഡിലും അതിനൊക്കെ സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അപ്പം നമുക്ക് പിന്നെ വേറെ കാര്യമുള്ള എന്നാണെന്നറിയോ,
പഞ്ചായത്ത് പഞ്ചായത്ത് വാർഡ് മെമ്പർമാർക്കും വലിയ റോളുണ്ട് ഇതിനകത്ത്, വലിയ റോൾ.
ഉം.
പക്ഷെ അവരത് ഒരു രീതിയിലും എക്സിക്യൂഷൻ വരുന്നില്ല,
എന്റെ എന്റെ സംശയം ഇത്രയേ ഉള്ളൂ. ഈ ഇപ്പം നമ്മളിപ്പോ ലഹരി എന്ന് പറയുന്നത് നമ്മളിപ്പോ പത്രങ്ങളിൽ മുമ്പെങ്കും കാണാത്ത വിധം, ഞാൻ എനിക്ക് അങ്ങനെ രണ്ടുപേരും ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ കരുതുന്നു, നമ്മൾ തലക്കടിച്ചു കൊന്നു, ചവിട്ടി കൊന്നു എന്നൊക്കെ പറഞ്ഞ വാർത്തകൾ നമ്മളൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണാത്ത രീതിയിൽ വാർത്തകൾ ആസിഡ് ഒഴിക്കുന്നു, പ്രണയ നൈരാശ്യം, അപ്പൊ ഇതിനെല്ലാം ഡ്രഗ്സ്.
അത് മാത്രമല്ല, ഈ ആസിഡ് ഒഴിക്കലും പ്രണയ നൈരാശ്യവും എല്ലാം ഡ്രഗ്സ്, അതിൻ്റെ പിന്നിൽ ഡ്രഗ്സ് ഉണ്ട്
ഇപ്പൊ വന്ദന, ഡോക്ടർ വന്ദനയുടെ കേസ് നമുക്കറിയാം. അവിടെ നമ്മൾ ആ കേസിനെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും പക്ഷെ അതിലേക്ക് ഡ്രൈവ് ചെയ്ത അധ്യാപകൻ അതിലേക്ക് ഡ്രൈവ് ചെയ്ത ഡ്രഗ്സിനെ കുറിച്ച് നമ്മൾ ആ ചർച്ചകൾ. അപ്പം ഡ്രഗ്സ് എന്നത് നമ്മുടെ ഇപ്പം ഈ ഞാൻ ഈ പറഞ്ഞ കേരള കോസ്റ്റിലുണ്ടായ ആ റേ അതിന്റെ ആ സീസ് പോലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതൊരു വാർത്ത ആയിരുന്നില്ല, അതാകേണ്ട വലുപ്പത്തിൽ അതായിട്ടില്ല.
വന്നില്ല
അപ്പം ഈ കാരണങ്ങൾ സമൂഹം ചർച്ച ചെയ്യപ്പെടരുത് എന്ന വാശി എനിക്ക് തോന്നുന്നു മാധ്യമങ്ങൾക്ക് പോലും ബോധപൂർവമായി അത്തരം ഒരു വാശി ഉണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇത്രയും വർദ്ധിച്ച കേസുകൾ കേരളത്തിലെ നമ്മുടെ പത്തായിരത്തോളം സ്കൂളുകൾ കേരള ഗവൺമെന്റിന് നേരിട്ടുള്ള നമ്മുടെ
നിയന്ത്രണത്തിലാണ്.
ലിസ്റ്റ്.
എക്സൈസ് ഫോഴ്സിന്റെ ആ പൊട്ടൻഷ്യൽ റെഡ് ലിസ്റ്റിലുള്ള ഘട്ടത്തിൽ പോലും നമ്മുടെ മാധ്യമങ്ങൾക്ക് പോലും ഒരു ക്യാമ്പയിൻ മോഡിൽ പോലും, അല്ലെങ്കിൽ മാധ്യമങ്ങളെ വെറുതെ വിടൂ, നമ്മളെ സർക്കാരിന് പോലും ഒരു ഒരു ദൃഢമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ പോലും നമ്മൾ ഡ്രഗ്സിനെതിരെ കണ്ടിട്ടില്ല.
ഇതിനൊറ്റ ഉത്തരം പറയാം.
എന്താണ് അതിന്റെ ഉത്തരം?
ലൂസിഫർ സിനിമ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്
യെസ്.
ആരാണ് രാഷ്ട്രീയത്തെയും മീഡിയയെയും കൺട്രോൾ ചെയ്യുന്നത്. അതിനകത്തുണ്ട്. ഏ
പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒത്തിരിയൊക്കെ ചെയ്യുന്നുണ്ട് ബോധവൽക്കരണമായിട്ടും ആക്ഷൻ. പക്ഷേ ഡിമാൻഡ് വെച്ച് നോക്കുമ്പോൾ, ആവശ്യം വെച്ച് നോക്കുമ്പോൾ അത് ഒരിടത്തും എത്തുന്നില്ല എന്നുള്ളതാണ്. അത് പോരാ.
പക്ഷെ പോലീസ് മാത്രം, ഇപ്പൊ ഉദാഹരണം നമുക്കറിയാം, നമ്മുടെ തന്നെ ഒരു ചാനലില് ഒരു ചാനലിലെ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള I P S officer പറഞ്ഞത് കേരളത്തിലെ സർക്കാർ, ഭരിക്കുന്ന സർക്കാർ വിചാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ ഹോൾ പ്രശ്നങ്ങളെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ, അത് നിസ്സാരക്കാരനല്ല, കേരളത്തിലെ ഏറ്റവും മുതിർന്ന ഒരു I P S officer, retire ആയ I P S, retire ആയതുകൊണ്ട് അദ്ദേഹത്തിന് അത് പറയാൻ പറ്റുന്നത് മറ്റൊരു വശം.
സ്റ്റോപ്പ് ചെയ്യാം.
അങ്ങനെ ഒരാൾ വളരെ ദൃഢമായി പറയുകയാണ് കേരളത്തിലെ കേരളത്തിലെ സർക്കാർ, ഭരിക്കുന്ന സർക്കാർ വിചാരിച്ചാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ പ്രശ്നമില്ലാണ്ടാക്കാം, പ്രശ്നമേ ഇല്ലാതാക്കാമെന്ന് പറയുമ്പോൾ, ഒരു പോലീസ് ഓഫീസർ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുമ്പോൾ നമുക്ക് വളരെ ആശങ്കയുണ്ട്. അത് കേരളത്തിലും കേന്ദ്രത്തിലുമൊക്കെ അല്ലെങ്കിൽ നമ്മളെ ഭരിക്കുന്ന ആളുകളൊക്കെ എത്രത്തോളം അവർക്ക് ഈ നാട്ടിലെ സമൂഹത്തോട് ഒരു ഒരു കടപ്പാടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ തലമുറയോട് എത്രത്തോളം താല്പര്യമുണ്ട്. ഇവിടെ ഇവരൊന്നും എടുക്കാത്ത സ്റ്റെപ്പാണ് തറ നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട കല്ലറങ്ങാട്ട് പിതാവ് അത് ശബ്ദിച്ചപ്പോൾ അത് വിവാദമാകുന്നു.
കല്ലറങ്ങാട്ട് പിതാവ്
അത് തീർച്ചയായും വിവാദം വിവാദമാകുന്ന ഒരു ഘട്ടം ആളുകൾ കണ്ടേക്കാം. പക്ഷെ എന്നിരുന്നാലും അത് അത് കെടു അത് കൊടുത്ത ഒരു ഓർമ്മപ്പെടുത്തൽ ആ ഘട്ടങ്ങളിലൊക്കെ ഇപ്പോഴും ഒരു റെഫറൻസ് ആയിട്ട് നമ്മളൊരു നാർക്കോട്ടിക് വിഷയങ്ങൾ റെഫറൻസ് ആയിട്ട് ഒരു സ്പീക്കേഴ്സിന് റെഫറൻസ് നോക്കിയാൽ ഒരുപക്ഷെ മാത്യു കുഴൽനാടൻ വല്ലതും നിയമസഭയിൽ സംസാരിച്ചിട്ടുണ്ടാകാം.
സംസാരിച്ചിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട്.
വളരെ വിരലിൽ എണ്ണാവുന്ന വിഷയങ്ങൾ മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളെ നയിക്കുന്ന ആളുകൾ എന്ത് പ്രതിബദ്ധതയാണ് ഈ സമൂഹത്തോട് കാണിക്കുന്നതെന്നൊരു ചോദ്യമല്ലേ ക്വസ്റ്റ്യൻ.
നിതിൻ, അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നമ്മളൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ മൂവ് ചെയ്തായിരുന്നു.
ഈ നാർക്കോട്ടിക് ഡ്രഗ്സിൻ്റെ ട്രേഡ്, സെയില്, നാടൻ ഭാഷ പറഞ്ഞ് ഇമ്പോർട്ട്, അതെല്ലാമാണ്. അതിലുപരി ഈ പതിനയ്യായിരം കോടി രൂപ നമ്മുടെ തീരത്തോട് പോയപ്പോൾ പിടിച്ചു. ഗുജറാത്തിൽ അദാനി പോർട്ടിലൂടെ രണ്ട് പ്രാവശ്യമായിട്ട് നിയർലി സിക്സ്റ്റി തൗസൻഡ് ക്രോസ് റുപ്പീസിൻ്റെ രണ്ട് കപ്പലാണ് പിടിച്ചേക്കുന്നത്.
പോർട്ട് Mundra port.
സിക്സ്റ്റി തൗസൻഡ് ക്രോർസ് രണ്ട് റെയ്ഡിലൂടെ. ഈ സംഭവങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ സിക്സ്റ്റി തൗസൻഡ് ക്രോർസ് വേണ്ട പതിനയ്യായിരം കോടി, അതും വേണ്ട, നമ്മുടെ നാട്ടിൽ അഞ്ച് ഗ്രാം, പത്ത് ഗ്രാം അല്ലെങ്കിൽ എഴുന്നൂറ് ഗ്രാം, ആയിരം ഗ്രാം ഒരു കിലോ പറയുന്ന എം ഡി എം I കൊണ്ടുവരണമെങ്കിൽ അവന് കോടികളുടെ കയ്യിലുണ്ടാവണം. ഈ പിടിക്കപ്പെടുന്നവരെല്ലാം വെറും പാവങ്ങളും സാധാരണക്കാരുമാണ്. അപ്പോൾ ഒത്തിരി പേരുടെ വീടുകളിലൊക്കെ ഞാൻ പോയി നേരിട്ട് പോയി കണ്ട് ഒന്നുമില്ല, ഒരു മൊബൈൽ, നല്ലൊരു മൊബൈൽ പോലും സ്വന്തമായിട്ടില്ല ഈ കോടികളുമായിട്ട് പിടിക്കുന്നവരുടെ വീടുകൾ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മെയിനായിട്ട് കോടതിയോട് ചോദിച്ചു, കോടതിയിൽ നമ്മൾ അവതരിപ്പിച്ചത് ഈ ഫണ്ട് സോഴ്സ് അന്വേഷിക്കണം. എവിടെ നിന്ന് ഇവർക്കിത് വാങ്ങാൻ ഫണ്ട് കിട്ടുന്നു, ഈ ഫണ്ട് ഈ സെയിൽ കഴിഞ്ഞാൽ ഇത് എങ്ങോട്ട് പോകും? കാരണം ഈ കോടി ഒരു കോടി ഒരുപാട് സാധനം പോലീസിൻ്റെ കണക്കിൽ പിടിക്കുമ്പോൾ അത് വിൽക്കുന്നത് ഒന്നര കോടിക്ക് രണ്ട് കോടിക്കാണ്.
Exact. അതെ.
അപ്പോൾ ഈ ഒന്നര കോടിക്ക് വിൽക്കുമ്പോൾ ഈ പൈസ മുടക്കിയ ആൾക്ക് ലാഭം കിട്ടണം, ഇത് ഈ റിസ്ക് എടുത്ത് കൊണ്ടുവരുന്ന ഇവനും ഈ വ്യക്തിക്കും കിട്ടണം. അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണ്, ഈ ഫണ്ട് എങ്ങോട്ട് പോകുന്നു? അപ്പോൾ അതിന് അത് നമ്മൾ മെയിൻ ക്വസ്റ്റ്യനായി ഉയർത്തിക്കൊണ്ട് നമ്മൾ ഏകദേശം എട്ടോളം പ്രേയേഴ്സാണ് കോടതിയുടെ മുമ്പിൽ വെച്ച്. ഞാൻ നിതിൻ ചോദിച്ച ചോദ്യത്തിലേക്കാണ് വരുന്നത്, സംസ്ഥാന സർക്കാരിൻ്റെ റോള്. സംസ്ഥാന സർക്കാർ ഘോരഘോരം ആ കാര്യത്തിൽ വാദിച്ച് പറഞ്ഞത് ഇന്ന് നാളെ രണ്ടാഴ്ച അതിനുള്ളിൽ ഞങ്ങളിത് എറാഡിക്കേറ്റ് ചെയ്യും.
ഓ
ഈ ഒരു വാക്കിൻ്റെ മേലെ കോടതി രണ്ടോ മൂന്നോ ദിവസത്തെ ഹിയറിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ആ പെറ്റീഷൻ ക്ലോസ് ചെയ്ത് ഡയറക്ഷൻസ് കൊടുത്തുകൊണ്ട് അലോ ചെയ്തു, അല്ല ഡിസ്മിസ് ചെയ്തില്ല, അലോ ചെയ്തുകൊണ്ട് ഇത്.
ഓക്കെ.
പക്ഷേ ഇപ്പോഴും ഇപ്പോഴും നമുക്ക് സംസ്ഥാന സർക്കാരുകളോടും പൊതുസമൂഹത്തോടും നമുക്ക് പറയാനുള്ളത്, ഏതെങ്കിലും ഒരു കേസിലെങ്കിലും ഇവ ഇന്നു വരെ സർക്കാർ, ഈ കേരളത്തിലെ സംസ്ഥാന സർക്കാരോ കേന്ദ്രത്തിലെ സർക്കാരോ സോഴ്സ് തേടി പോയിട്ടുണ്ടോ? ഇന്ന് വരെ പോയിട്ടില്ല. ഈ ഫണ്ട് എങ്ങോട്ടാണ് പോണത്, ആരുടെ കൈകളിലേക്ക് പോകണത്, ഇതിൻ്റെ വിഹിതം. അപ്പൊ ഇത് നമുക്ക് ഓട്ടോമാറ്റിക്കലി സംശയിക്കേണ്ടി വരുന്ന എന്താ, ഈ പറയുന്ന ഗവൺമെന്റ് സംവിധാനങ്ങളും നിശബ്ദത പാലിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ എന്തിനും ഏതിനും സമരം ചെയ്യുന്ന വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളുണ്ട്. എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഒരു പാമ്പ് ചത്താൽ അതിനും കൊടി പിടിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ടീമുണ്ട്. ഇപ്പൊ ടീച്ചറൊക്കെ അറിയാം, കോടതിയിൽ കോളേജിൽ എന്തെങ്കിലും പറഞ്ഞാൽ സമരം. അതിലെത്ര പേര് ഈ ഡ്രഗ് മാഫിയക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്?
സംസാരിച്ചിട്ടുണ്ട്.
ഒരു കൊടി പിടിച്ച് സമരം ചെയ്യാൻ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ.
മാത്രമല്ല മറ്റൊരു കോളേജിന്റെ പ്രിൻസിപ്പൽ ഒരു ഒരു വീഡിയോ സന്ദേശം, അതൊരു മലബാറിലുള്ള ഒരു കോളേജിന്റെ വിദ്യാഭ്യാസം, കാസർഗോഡുള്ള കോളേജ് പാവപ്പെട്ട ടീച്ചർ പറഞ്ഞു, ട്രാൻസ്ഫർ ചെയ്തു.
കാസർഗോഡ് പാവപ്പെട്ട ടീച്ചർ അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തു.
അവർ ഈ ലഹരിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ആ ലഹരിയെ തുടർന്നുള്ള ആ ആധാർമിക പ്രവർത്തനങ്ങൾ ആ കോളേജിൽ ഉണ്ടാകുകയും ചെയ്ത ഘട്ടത്തിലാണ്. അപ്പോൾ ആ വിദ്യാർത്ഥി സംഘടനകൾ, കേരളത്തിലെ വളരെ വിപ്ലവങ്ങൾ സംസാരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾക്ക് സംഘടനകളെ കുറിച്ച് ഒരു അധ്യാപിക ഒരു ഓൺ റെക്കോർഡ് പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതോട അതോടൊപ്പം നമ്മൾ എല്ലാ വർക്ക് പ്ലേസുകൾ, കോളേജുകൾ, ക്യാമ്പസുകൾ, ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, അതുപോലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും മൾട്ടി ഡ്രഗ് ഡിറ്റൻഷൻ മെഷീൻ, നമ്മുടെ ഡയബറ്റ് ഡയബറ്റ് മീറ്റർ ഉണ്ടല്ലോ, അതുപോലത്തെ സാധനമുണ്ട്. ജസ്റ്റ് നമ്മുടെ നാവെ വെച്ച് കഴിഞ്ഞാൽ ആ സ്ട്രിപ്പ് റീഡ് ചെയ്യും. അതുണ്ടെങ്കിൽ അതിൻ്റെ കൗണ്ട്, അത് ഉപയോഗിച്ച സാധനം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിൽ അവർക്ക് കൊണ്ടുപോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ മതി. അത് വളരെ എളുപ്പമാണ്. അപ്പോൾ സംശയം തോന്നുന്നവരെ പിടിക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കോഴിക്കോട് ഒരു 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 പെൺകുട്ടീനെ ഒരു യുവാവ് കഴുത്ത് മുറിച്ചു കൊന്ന ഭീകരമായൊരു സംഭവമുണ്ട്. ആ സംഭവം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ആ പോലീസ് സ്റ്റേഷനിലൊന്നും ഈ ഡ്രഗ് ഡിറ്റക്ഷൻ മെഷീനൊന്നും ഇല്ല, ഇവൻ ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ട്. അവനാ പറയുന്നത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, രക്ഷപ്പെടാൻ പറയുന്നതാണ്.
എക്സാക്ട്ലി.
കാരണം ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, ഞാൻ ഈ കൊലപാതകം ചെയ്ത് നോർമൽ അവസ്ഥയിലല്ല, ഏ ഞാൻ കരുതി കൂട്ടിച്ച്, ഇത് ഡിഫൻസാണ്,
ഓ ഓ ഇതൊരു ഇതൊരു അനുകൂല വാദമായി മാറും അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ബോധത്തോടെ ചെയ്തതല്ല. അപ്പൊ അവനെ കുറച്ചു കാലം ട്രീറ്റ്മെന്റിന് വിടാൻ പറയും. അങ്ങനെ ട്രീറ്റ്മെന്റ് വിടും, കുറച്ച് കഴിയുമ്പോൾ അവനെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് പുറത്തേക്ക് വരും.
ഓ,
ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം.
അത് വലിയ ആ നിയമങ്ങളൊക്കെ വലിയ അപകടമാണല്ലേ മാഡം?
ആ ഇങ്ങനത്തെ ഒത്തിരിയേറെ
നിയമങ്ങളുടെ പഴുതുകൾ വളരെ ഡേഞ്ചറസ് ആണല്ലോ.
പഴുതുകൾ.
അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ പറഞ്ഞ ഈ സാധനം ഇന്ന് നമ്മുടെ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ പോലും ഇല്ല. പോലീസ് കോടതി കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിനകത്ത് പറയുന്നത് എന്താണെന്നറിയോ? സംസ്ഥാന സർക്കാരും പോലീസും എല്ലാ പോലീസ് സ്റ്റേഷനിലും ഈ സാധനം ഉണ്ട്. യൂണിഫോം പോസ്റ്റുകളിലേക്ക് കയറുന്നവരെ നിർബന്ധമായിട്ട് ഈ ടെസ്റ്റിന് വിധേയമാക്കണമെന്നും ഈ ഡ്രഗ് ഒരു കാലഘട്ടം മുഴുവൻ ഉപയോഗിക്കുന്നവർ ഒരു കാരണവശാലും പി എസ് സി വഴിയോ മറ്റ് വിധേനയോ പോലീസ് യൂണിഫോം പോസ്റ്റുകളിലേക്ക് നിയമിക്കരുതെന്നൊക്കെ നമ്മൾ പ്രേരണത്തുണ്ടായിരുന്നു. ഒന്നും സംസ്ഥാന സർക്കാർ സമ്മതിച്ചു. അപ്പൊ ഇത് ബോധപൂർവമായ തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇവിടുന്ന് ഇതുപോലത്തെ ഫണ്ടുകൾ ആരുടെ അടുത്തുനിന്നും പിരിച്ചു മേടിക്കുന്നുണ്ടോ? നമ്മൾ കൊടുക്കുന്നുണ്ടോ ഈ ഫണ്ട്?
ഒരു അധികാര ജീർണതയും മാധ്യമ ജീർണതയും ഒക്കെയാണ് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത് ഈ രംഗത്ത്.
യെസ്. മാധ്യമങ്ങൾക്ക് പോലും ഇതിനകത്ത് താല്പര്യമില്ല. അവരാരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നില്ലോ. ആ യുവാവ് കഴുത്ത് മുറിച്ചു, അതിങ്ങനെയാണ് അങ്ങനെയാണ്, ഇത്ര ഇഞ്ച് താഴെ ഉണ്ടെന്ന് പറഞ്ഞു. അവൻ ഉപയോഗിച്ച ഡ്രഗ് എന്നാണെന്നും അത് എവിടുന്ന് വന്നതാണെന്നും അതെങ്ങനെ കിട്ടിയെന്നും അവൻ എത്ര കാലമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നും ഇതിനകത്ത് എത്ര പേര് പെട്ടിട്ടുണ്ടെന്നും ഒരു അന്വേഷണമില്ല. ഇപ്പൊ നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നമ്മുടെ തൊട്ടടുത്ത് ആ ഹൗസ് സർജൻസുമാരെ പിടിച്ചു.
എക്സാക്ട്ലി. അതെ, അതായത് നമ്മളൊക്കെ മരുന്ന് മേടിക്കാൻ പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മളൊക്കെ ചികിത്സയ്ക്ക് പോകുന്ന ആളുകൾ ഈ ഡ്രഗ്സ് ഉപയോഗിച്ചത്, അത് നിരന്തരമായി ഉപയോഗിച്ചു വരുന്നതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്.
പിന്നെ എന്തെങ്കിലും കേട്ടോ? അപ്പോ ഞാൻ പറയുകയാണെങ്കിൽ
അതാ ഞാൻ പറഞ്ഞ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളെയും, ഇപ്പം നമ്മൾ ഭിഷഗ്വരന്മാർ ഡോക്ടർമാരുടെ കാര്യം പറഞ്ഞ പോലെ എല്ലാ മേഖലകളെയും ഇത് കീഴ്പ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ സോക്കോൾഡ് നല്ല മനുഷ്യരെന്ന് വിചാരിക്കുന്നവർ പോലും ഇതിനടിമകളായി കഴിഞ്ഞു. അതുകൊണ്ട് അവർക്ക് ആർക്കും സംസാരിക്കാനും പറ്റുന്നില്ല, because അവരും ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ ഈ സർക്കാരും സംവിധാനങ്ങളും ശബ്ദിക്കേണ്ടവരും പ്രവർത്തിക്കേണ്ടവരും നിശബ്ദരാകുമ്പോഴാണ് നമ്മുടെ തങ്ങളുടെ വിശ്വാസ സമൂഹത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുനന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുന്ന ആ നവോത്ഥാന നായകരെന്ന രീതിയിലോ സമൂഹത്തിന്റെ നേതാക്കന്മാരെന്ന രീതിയിലോ നമ്മുടെ പിതാക്കന്മാർക്കും മെത്രാന്മാർക്കും വൈദികർക്കോ അല്ലെങ്കിൽ സമുദായത്തിന്റെ നേതാക്കന്മാർക്കൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്.
അപ്പോൾ അത് തന്നെ, അത് അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് തന്നെയാണ് അത്.
അങ്ങനെ സംസാരിക്കേണ്ടി വരുന്നവരെ തെറി പറയാനല്ലല്ലോ നിൽക്കേണ്ടത്. അവരുടെ പക്ഷം ചേർന്നുകൊണ്ട്, അവരോട് ചേർന്നുകൊണ്ട് ഈ ഒരു പൊതു തിന്മയെ, നമുക്കതിനെ അങ്ങനെ വിളിക്കാം, ഈ ഒരു പൊതു തിന്മയെ അല്ലെങ്കിൽ പൊതു ദുരന്തത്തെ നമ്മൾ ഇല്ലാതാക്കാനല്ലേ ശ്രമിക്കേണ്ടത്. അപ്പൊ ആ ഒരു ശ്രമം നടത്താതെ ഇങ്ങനെ എന്തെങ്കിലും പറയുന്നവരെ അടിച്ച് അമർത്തി ഇല്ലാതാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ എവിടെ നിന്നൊക്കെ വരുന്നുണ്ടോ അവരെയൊക്കെ ഒരു പരിധി വരെ സംശയത്തിന്റെ സംശയത്തിന്റെ നിഴലിൽ നിർത്തണം.
സംശയത്തോടെ.
അങ്ങനെ നിർത്താൻ സം
വക്കീൽ വക്കീൽ ഭാഷ പറയുമ്പം ഇവരെല്ലാവരും സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പ്രവാചക ധീരതയാണ് അതിൻ്റെ പിന്നിൽ നമ്മൾ കാണേണ്ടത്. ഈ പൊതുബോധത്തിൽ അല്ലെങ്കിൽ പൊതുജനം നേരിടുന്ന ഈ വലിയ ദുരന്തത്തെ അറ്റ്ലീസ്റ്റ് പൊതുസമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് വരുന്നു ഉയർത്തിക്കൊണ്ട് വരുന്നു.
ഒരു ചർച്ചയ്ക്ക് ഇട്ട് കൊടുത്തല്ലോ.
എന്നിട്ടും അങ്ങനെ ഉയർത്തുന്നവരെ കേൾക്കാനോ അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താനോ അത് ശരിയല്ല അങ്ങനെയല്ല എന്ന് പറയാനും ഒക്കെ ഇവിടെ ആളുകളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഒരു വാല്യൂ സിസ്റ്റത്തിൻ്റെ ജീർണത എന്ന് പറയുന്നത്.
നമ്മളെ ഭയപ്പെടുത്തേണ്ടതും അതാ, ഭയപ്പെടുത്തേണ്ടതും അതാ.
പക്ഷെ എനിക്കൊരൊറ്റ വാദം ഉള്ളത്, പിതാവ് അങ്ങനെ പറഞ്ഞുവെങ്കിലും അതിനുശേഷം എത്ര രൂപതകളിൽ ഇതിനെതിരെ ശക്തമായ ഒരു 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 മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ എത്ര സ്കൂളുകളിൽ ഇതിനെതിരെ ഒരു സന്ദേശങ്ങളോ അല്ലെങ്കിൽ ഇതിനെതിരെയുള്ള ക്ലബ്ബുകൾ രൂപീകരിക്കുക, ക്ലബ്ബുകൾ രൂപീകരിക്കുന്ന അപ്പുറത്ത് നമ്മുടെ സംഘടിതമായ ഒരു മുന്നേറ്റം നമ്മുടെ സംവിധാനങ്ങളിൽ പോലും കാര്യമായി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഇപ്പൊ ടീച്ചർ പറഞ്ഞല്ലോ ധാരാളം
അവയർനെസ് ക്യാമ്പുകൾ നടത്തുന്നുണ്ട് അവയർനെസ് ക്യാമ്പുകൾ നടത്തുന്നുണ്ട്, പോലീസ് ഓഫീസേഴ്സ് വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്, ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്.
അത്
പക്ഷേ ഈ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഉണ്ടല്ലോ,
എറാഡിക്കേഷൻ നടക്കുന്നില്ല, ഇറാഡിക്കേഷൻ നടക്കുന്നില്ല.
ആവശ്യം എത്രയുണ്ടോ അതിൻ്റെ ഒരു ശതമാനം രണ്ട് ശതമാനം പോലും ഇതൊന്നും എത്തുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ ലൂപ്പ് ഹോൾസ് വരുന്നു.
ഇതൊരു തലമുറയെ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ ദേശത്തെ, നമ്മുടെ ഒരു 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 സംവിധാനത്തെ പോലും തകർത്ത് കളയാൻ പറ്റുന്ന രീതിയിലാണ് അതീവ ഗൗരവത്തോടെ, അതീവ വേഗതയിൽ,
ഒരു ബ്രെയിൻ ഡ്രെയിൻ വരെ നടക്കും.
അത് തന്നെ, അതിനെ നമുക്ക് അങ്ങനെ കൂടി കാണാം തീർച്ചയായും.
ബ്രെയിൻ ഡ്രെയിൻ
ഒരു
അതീവ വേഗതയിലാണ് ഈ സാധനം ഓടുന്നത്. ഈ ഓട്ടത്തെ ഇപ്പം ഈ ഈ സ്റ്റാമ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ പല വീട്ടമ്മമാർക്ക് സ്റ്റാമ്പ് കളക്ഷൻ, പിള്ളേരുടെ കയ്യിൽ സ്റ്റാമ്പ്, അമ്മ ഇതെന്നടാ കളറ്, ഇത് സ്റ്റാമ്പാ. അവരുടെ വിചാരം സ്റ്റാമ്പ് നാഗപ്പാടം അറിയാവുന്ന പണ്ട് ഇല്ലല്ലേ ഒട്ടിക്കുന്ന സ്റ്റാമ്പ് മാത്രമാണ്.
മാത്രമല്ല നമ്മളൊക്കെ സ്റ്റാമ്പ് കളക്ഷൻ ബുക്കിലൊക്കെ അത് ഞാനൊക്കെ
അതെ. അപ്പൊ ഞാൻ ഈ ഇടയ്ക്കൊരു
ഹോബി ഹോബി ഹോബി
ഹോബിയായിട്ട് എൻ്റെ സ്റ്റാമ്പ് കളക്ഷൻ ഹോബി ബുക്കൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഞാനൊരു പയ്യൻ്റെ അടുത്ത് ചെന്ന് അമ്മ പറഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോണ്ടല്ലോ ഒരു ഇരുപത്തഞ്ച് മുപ്പതിലധികം ഷീറ്റ് എൽ എസ് ഡി ഇരിക്കുക.
ഉഫ്.
അപ്പൊ അവന് ഇരുപത്തഞ്ച് ഷീറ്റ് കൈ വെച്ചിട്ട് അവന് ഉപയോഗിക്കാനല്ല, അവനത് എന്ത് ചെയ്യുന്നുണ്ട്, ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അമ്മയോട് പിന്നെ കാര്യം ചോദിച്ചു പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവന്ന് പൈസയൊക്കെ തരാറുണ്ട്, ഞാൻ അതിന് ചോദിക്കുമ്പോൾ തരാം, അമ്മ തൊഴിലുറപ്പ് കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന സംഭവങ്ങളെ പറ്റിയിട്ടൊന്നും നമ്മുടെ അമ്മമാർ പോലും നമ്മുടെ പൊതുസമൂഹം പോലും ബാധ്യ എന്താണ് അജ്ഞരാണ്, അവെയറല്ല, അവെയറല്ല.
പേരൻസ് അവെയർ അല്ല, പേരൻസ് അവെയർ അല്ല, ഈ അവരുടെ ഇഗ്നോറൻസിനെ മുതലെടുക്കുന്നുമുണ്ട് പിള്ളേർ, മക്കളും മുതലെടുക്കുന്നുണ്ട്.
അപ്പൊ അപ്പൊ എനിക്ക് തോന്നുന്നു നമുക്ക് ഇതിന്റെ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചതിന്റെ തുടർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകൾ കൂടുതൽ വിശാലമാകണം അല്ലെ? വീടുകളിൽ അകലങ്ങൾ ഇല്ലാതാകണം. എല്ലാ വേദി എല്ലാ കാര്യങ്ങളും നമുക്ക് തുറന്നു പറയാനുള്ള ഒരു തുറന്ന വേദികളായി നമ്മുടെ വീടുകൾ മാറണം. നമ്മൾ മക്കളെ സ്നേഹത്തോടെ വളർത്തുമ്പോഴും മക്കളിൽ അമിതമായ ആത്മവിശ്വാസം അല്ലെ, മക്കളുടെ വളർച്ചയിൽ ഉണ്ടാകാണ്ടാകുന്ന കാര്യം നമ്മൾ അതിലൊരു ജാഗ്രത, മക്കളെ എല്ലാവരെയും നമുക്ക് കൃത്യമായി മോണിറ്റർ ചെയ്യാനും അത് കൃത്യമായി അത് പോസിറ്റീവായി നയിക്കാനും നമുക്ക് സാധിക്കണം.
അതോടൊപ്പം ടീച്ചർ പറഞ്ഞ പോലെ
ഒപ്പം
അവരോട് അവരുടെ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഇടങ്ങൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം,
എക്സാക്ട്ലി തീർച്ചയായും
ക്രിയേറ്റ് ചെയ്യണം.
ഇടങ്ങൾ കൊടുക്കണം, അത് കൊടുക്കണം.
അത് ടാലൻസിനാകാം, അല്ലെങ്കിൽ മറ്റു പലതിനും ആകാം, അല്ലെങ്കിൽ അവർക്കുള്ള ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഒക്കെ
ആ ഇട
തീർച്ചയായും തീർച്ചയായും ലഹരി മരുന്നുകൾ ഒരു തലമുറയെ തന്നെ കാർന്നു തിന്നുന്ന ക്യാൻസറായി മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയ നേതാക്കൾക്ക് മിണ്ടാട്ടമില്ല, സാമൂഹിക നിരീക്ഷകർക്ക് ശബ്ദമില്ല, മാധ്യമങ്ങൾക്ക് നിലപാടുകളില്ല.
ആകാം.
ഈ ഘട്ടത്തിൽ ഒരു പ്രവാചക ശബ്ദമായിട്ടാണ് കല്ലറങ്ങാട്ട് പിതാവിന്റെ ആ പ്രസംഗത്തെ കേരളം കേൾക്കുന്നത്, കേരളം ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടു വർഷത്തിനു ശേഷവും പിതാവ് പറഞ്ഞ വാക്കിൽ മാറ്റമുണ്ടാക്കിയിട്ടില്ല, പറഞ്ഞ നിലപാടിൽ അദ്ദേഹം വെള്ളം ചേർത്തിട്ടില്ല. കൂടുതൽ ദൃഢമായി അദ്ദേഹം തന്റെ വാദങ്ങൾ സമൂഹത്തോട് സംവദിക്കുകയാണ്. അത് ക്രൈസ്തവ സമൂഹത്തോട് മാത്രമല്ല, കേരളത്തിന്റെ പൊതുസമൂഹത്തോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു പ്രവാചകന്റെ പ്രവാചക ശബ്ദമാണ്. ആ ശബ്ദത്തെ നമ്മൾ കേൾക്കണം. ഈ ലഹരിക്കെതിരെയുള്ള മുന്നേറ്റത്തിൽ നമുക്കൊരുമിച്ച് അതിനെ അതിനെ തോൽപ്പിച്ചേ മതിയാവുകയുള്ളൂ. FIREROOM ഇവിടെ അവസാനിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.